ദിവസത്തെ
പ്രിയപ്പെട്ട വിൽസനച്ചൻ, കുട്ടികളെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വനദിനവും ജലദിനവും ഇന്ന് ഒരുമിച്ച് ആചരിക്കാൻ തീരുമാനിച്ചതിന് നിങ്ങൾ ഓരോരുത്തരെയും ആദ്യം തന്നെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നമുക്കറിയാം, ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ പരിയാരം പഞ്ചായത്ത് വളരെ കാർഷിക പ്രധാനമാണ്. കാലങ്ങളായി, നൂറ്റാണ്ടുകളായി ശരിക്ക് എന്താ പറയുക, കൃഷിയെ ആശ്രയിച്ച് നിലനിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. അതിൽ തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഈ പരിയാരത്തിൻ്റെയും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ഈ ഒരു പുഴ എന്ന് പറയുന്നത് ഇപ്പോൾ കുളവും അല്ലെങ്കിൽ കുളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒരു സ്ഥലത്ത് കെട്ടിക്കിടക്കണ വെള്ളം അല്ലേ? പക്ഷെ അത് പുഴയാവണമെങ്കിലോ, പുഴയാവണമെങ്കിൽ അത് ഒഴുകണം. ഇവിടെ പക്ഷെ അത് ഒഴുകണില്ല. അതെന്താ ഒരു ഒഴുകാത്ത? അത് ഒഴുകാത്തതിന് വെള്ളം മോശമാണ്. ഒഴുക്ക് വെള്ളത്തിൽ അഴുക്കില്ല എന്നാണ് ചൊല്ലുന്നത്. പക്ഷെ ഒഴുക്കില്ലാണ്ടായി കഴിഞ്ഞാൽ പുഴയെ സംബന്ധിച്ച് പുഴ സ്വയം ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അതിന് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് വരുന്നത്. ഒന്ന് ഒഴുക്കാണ്. ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയ തോതിൽ എന്തെങ്കിലും മാലിന്യം വന്നാൽ പോലും അതിനെ ഡൈല്യൂട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. രണ്ടാമത്തേത് മണലാണ്. ഈ മണലിൻ്റെ ഉള്ളിൽ കൂടെ മണൽ ശരിക്കും ഫിൽട്ടർ ചെയ്യാൻ ഏറ്റവും നല്ല സാധനമാണ്. നമ്മൾ സാധാരണ വെള്ളം ശുദ്ധീകരിക്കാൻ ഫിൽറ്റർ വയ്ക്കുമ്പോൾ അതിനകത്ത് മണലും മറ്റുമൊക്കെയാണ് വയ്ക്കാറ്. മണൽ പറ്റില്ല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇത് രണ്ടും ഇപ്പം ഇല്ലാണ്ടായി, ഒഴുക്കും ഇല്ലാണ്ടായി, മണലും ഇല്ലാണ്ടായി. അപ്പോൾ വെള്ളത്തിൻ്റെ ഉള്ള വെള്ളം തന്നെ പലപ്പോഴും ശുദ്ധമല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ കാണുമ്പോൾ നമ്മൾ അറിയുന്നില്ല, പക്ഷേ വെള്ളം എടുത്ത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ നമുക്ക് ആ വെള്ളം ഉപയോഗിക്കാൻ സംശയം തോന്നും. ഭാഗ്യത്തിന് പലരും വെള്ളം തിളപ്പിച്ചാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവുന്നില്ല. പുഴയിൽ മാത്രമല്ല കേട്ടോ, പുഴയിലെ വെള്ളം മോശമാണതിൻ്റെ കൂടെ തന്നെ കിണറുകളുടെയും വെള്ളം പലപ്പോഴും ഈ ശരിക്കും വാട്ടർ ക്വാളിറ്റി മോശമാണ് കേരളത്തിൽ മൊത്തമായിട്ട്. അപ്പോൾ അതൊക്കെ ഈ ശുദ്ധമാകണം എന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ കാലത്തെ പോലെ, പണ്ട് ആളുകൾ എന്താ പറയുക, കുളിക്കാൻ പുഴയുടെ അടുത്താണ് വരിക, തുണി അലക്കാൻ അവിടെയാണ് വരിക, എന്നും പുഴയുമായിട്ട് ബന്ധപ്പെടുന്ന അവസ്ഥയാണ്. മണപ്പുറം ഉണ്ടായിരുന്നപ്പോൾ അവിടെ വന്നിരുന്ന് വർത്താനം പറയാനായാലും ഇടയ്ക്ക് പന്ത് കളിക്കാനായാലും ഇതിനെല്ലാം ആളുകൾ എന്നും പുഴയെ കാണുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ പുഴയെ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പുഴയുണ്ടാവുകയാണ്, നമുക്ക് ആ പുഴയായിട്ടൊരു സ്നേഹം ഉണ്ടാവുകയാണ്. ഇപ്പൊ പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, അതിനുള്ള സൗകര്യവുമില്ല, സമയവുമില്ല. നമ്മൾ കുളിക്കുന്ന വീട്ടിലേക്ക്, വീട്ടിലെ ബാത്റൂമിനകത്തായി. അതുപോലെ തന്നെ തുണി അലക്കാൻ പലരെ സംബന്ധിച്ചും വാഷിംഗ് മെഷീൻ ഉണ്ടില്ല, അല്ല എന്നുണ്ടെങ്കിൽ പോലും വീട്ടിൽ തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്. പുഴയിൽ മണപ്പുറങ്ങളില്ലാതായതോടുകൂടി പുഴയിൽ ഇറങ്ങാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ കഴിയാതെയായി. മണലെടുത്ത് വല്ലാണ്ട് താഴെ പോകുമ്പോൾ കുട്ടികളെ നമുക്ക് ധൈര്യമായിട്ട് പുഴയിൽ വിടാൻ പറ്റാത്ത അവസ്ഥയായി. എന്ത് പറ്റി? നമ്മുടെ കണ്ണ് പുഴയിൽ നിന്ന് അകന്നു, നമ്മുടെ മനസ്സും പുഴയിൽ നിന്ന് അകന്നു. അപ്പോൾ പതുക്കെ പതുക്കെ പുഴ നാശമാവണം, നമ്മൾ അറിയാതെ പോകുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. കുട്ടികളോട് ഒരു ചോദ്യം, ഈ പുഴ എവിടെന്നാ വരണേന്ന് ആർക്കെങ്കിലും അറിയാമോ? കുട്ടികൾ കുട്ടികൾ അതിരപ്പള്ളി പോയിട്ടുണ്ടോ? അവിടെ പുഴ കണ്ടിട്ടില്ലേ? അത് ഈ പുഴ തന്നെയാണോ? അത് ഈ പുഴ തന്നെയാണ്, അവിടെ നിന്ന് ഒഴുകി വരണതാണ്. അതിരപ്പള്ളി മാത്രമല്ല, അതിരപ്പള്ളി വാഴച്ചാലും മാത്രമല്ല, അതിൻ്റെ മുകളിലുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ മുകളിലുള്ള കാട്ടിൽ നിന്ന്, ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന്, തമിഴ്നാട്ടിൽ വാൽപ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അതിൻ്റെയൊക്കെ മുകളിൽ നിന്നാണ് പുഴ തുടങ്ങണത്. അപ്പുറത്ത് പറമ്പിക്കുളം ഭാഗത്തുനിന്ന്, നേരത്തെ ഒരു സുഹൃത്തോടെ പറമ്പിക്കുളം പറഞ്ഞു, പറമ്പിക്കുളം ഭാഗത്തുനിന്നും കുറേ കൈവഴികൾ വരുന്നുണ്ട്. പുഴ എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ഇങ്ങനെയല്ല ഉണ്ടാവുക. ആദ്യം ചെറിയ ചെറിയ ചാലുകളായിട്ടാണ് വരിക. അങ്ങനെ കുറേ ചാലുകൾ കൂടിച്ചേർന്ന് കുറച്ചും കൂടെ വലിയ അരുവിയാവും. എന്നിട്ട് അതുപോലത്തെ സാധനങ്ങൾ കൂടിച്ചേർന്നാണ് പുഴയാവണത്. ഇവിടെ വരുമ്പോഴത്തേക്കും പുഴ നമുക്ക് ഒറ്റതായിട്ടാണ് കാണുന്നത്. പക്ഷെ മുകളിൽ അങ്ങനെയല്ല. ഈ എന്താ പറയുക, ഇപ്പം മരത്തിന്റെ അടിയിൽ വേരുകൾ പോണ കാണാറുണ്ടല്ലോ നമ്മൾ. വേരുകൾ ഇങ്ങനെ പല ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. പുഴയെ സംബന്ധിച്ച് പുഴയുടെ വേരുകൾ മുകളിലാണ്. മരത്തിന് വേരുകൾ എങ്ങനെയാണോ അതുപോലെയാണ് പുഴയ്ക്ക് അതിനുള്ള ഓരോ സ്ട്രീംസും വരുന്നത്. അതെല്ലാം കൂടി ചേർന്നാണ് ശരിക്ക് പുഴയായിട്ട് മാറുന്നത്. അപ്പൊ ഇതിൽ ഓരോന്നും പണ്ട് വർഷം മുഴുവൻ ഒഴുകുന്ന അവസ്ഥയായിരുന്നു. അന്ന് മലയിൽ നന്നായിട്ട് കാടുണ്ട്. ആ കാട്ടിൽ മഴക്കാലത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ ആ മഴവെള്ളം അവിടുത്തെ മണ്ണിൽ ആഴ്ന്നിറങ്ങും. നേരെ മണ്ണിന്ന് ഈ മണ്ണിലേക്ക് മഴ പെയ്യിൽ വീഴില്ല. നല്ല കാടാണെന്നുണ്ടെങ്കിൽ അവിടെ മണ്ണിലേക്ക് നേരെ വീഴില്ല. ഇപ്പൊ ഇവിടെ ഈ ഇത് പക്ക കോൺക്രീറ്റ് ചെയ്തേക്കുന്നു. നമ്മളിവിടെ വെള്ളം ഒഴിച്ചാൽ എന്താ സംഭവിക്കുക? അതപ്പം തന്നെ അവിടെ നിന്ന് ഒഴുകി പോകും അല്ലേ? അതേസമയം നല്ല മണ്ണ് നിൽക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം താഴത്തേക്ക് ഇറങ്ങി പോകണം. അത് തന്നെ ഇപ്പോൾ ഈ ഇപ്പോൾ ആൾക്കാർ പലരും എന്താ പറയുക, ഇപ്പോൾ കൃഷി ചെയ്യുമ്പോൾ പൊതയിടാറുണ്ട്. ആ പൊതയിടുമ്പോൾ അതിൻ്റെ അടിയിൽ എപ്പോഴും ഈർപ്പം നിൽക്കും അല്ലേ? അതിലേക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് ഇറങ്ങിപ്പോകും. കാട് ശരിക്കും അതുപോലെയാണ്. നല്ല കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാട്ടിനകത്ത് അതിൻ്റെ ഇലകളും മരത്തിൻ്റെ കമ്പുകളും എല്ലാം വീണ് അവിടെ തന്നെ കിടന്ന് ദ്രവിച്ച് ശരിക്കും ഫുള്ളൊരു നല്ല പുതപ്പായിട്ട് കിടക്കുന്ന അവസ്ഥയാണ്. അതിൻ്റെ അടിയിൽ എപ്പോഴും മണ്ണ് സ്പോഞ്ച് പോലെ ഉണ്ടാവും. അപ്പോൾ ഈ എന്താ പറയുക, വലിയ മരങ്ങളും ചെറിയ മരങ്ങളും എല്ലാം കൂടി ചേർന്ന് നിൽക്കുമ്പോൾ അവിടെ മഴ പെയ്യുമ്പോൾ ആ മഴത്തുള്ളികൾ ആദ്യം ഏറ്റവും പൊക്കമുള്ള മരത്തിൻ്റെ ഇലയിൽ വീഴും. അവിടുന്ന് പതുക്കെ പതുക്കെ തുള്ളിയായിട്ട് അതിൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് വളരെ പതുക്കെയാണ് താഴെ വരുന്നത്. താഴെ വരുമ്പോഴോ അവിടെ കിടക്കുന്ന സ്പോഞ്ച് പോലെയാണ്. ആ വെള്ളം മുഴുവൻ അത് വലിച്ചെടുക്കും. അങ്ങനെ വലിച്ചെടുത്ത് എടുക്കണത് മണ്ണിനകത്തേക്ക് പോയിട്ട് പിന്നെ മണ്ണിൻ്റെ ഉള്ളിൽ കൂടെ പതുക്കെ പുറത്തേക്ക് വരികയാണ്. ആ പുറത്തേക്ക് വരുന്നതാണ് ചെറിയ ഉറവകളായിട്ടും അരുവികളായിട്ട് വരുന്നത്. ഇത് മഴക്കാലത്ത് മാത്രമല്ല, വേനൽക്കാലത്തേക്കും വരാൻ വേണ്ടി ഈ സംഭരിച്ചു വെച്ച വെള്ളത്തിന് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ആ അങ്ങനെയുള്ള കാടുകൾ നഷ്ടപ്പെട്ടതാണ് പുഴ വേനൽക്കാലത്ത് ഒഴുകാതായത്. ഇപ്പോൾ കാടിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് എന്താണ്? വന്യജീവികൾ കാടിറങ്ങി വരണം, അത് മനുഷ്യരെ ഉപദ്രവിക്കണം, കൃഷി നശിപ്പിക്കണം അല്ലേ? വലിയ പ്രശ്നമാണ്, വലിയ ദുരിതമാണ് ഈ വെറ്റിലപ്പാറ ഭാഗത്തും മറ്റുമൊക്കെയുള്ള കർഷകരും മറ്റുള്ളവരും അനുഭവിക്കുന്നത്.
പക്ഷെ അതിലേക്ക് നയിക്കുന്ന കാരണങ്ങളിൽ ഒന്ന്, പല കാരണങ്ങളുണ്ട് കേട്ടോ, ഏത് ഒറ്റ കാരണമല്ല. അതിലൊന്ന് കാട് കാടായിരിക്കുന്നില്ല, അത് നാശമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാട് കാടായിരിക്കേണ്ടത് വന്യജീവികൾക്കും ആവശ്യമാണ്, പുഴയ്ക്കും ആവശ്യമാണ്, നമ്മുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കാനും ആവശ്യമാണ്. പക്ഷെ അതിനൊന്നും കഴിയുന്നില്ല. അപ്പൊ ഈ പുഴയെ സംബന്ധിച്ച് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഒന്ന്, നമ്മുടെ തൊട്ടടുത്തുള്ള പുഴയെ നമ്മൾ സ്നേഹിക്കുക. നമ്മൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിയുന്നതും പുഴയെ ഇടയ്ക്കൊന്ന് കാണുക, ഇറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഇറങ്ങുക, കുട്ടികളെയും ഒന്ന് അവിടെ കൊണ്ടുപോയി പുഴയെ കാണിക്കുക, പുഴയെ പറഞ്ഞ് മനസ്സിലാക്കുക. ആരെങ്കിലും പുഴയിലേക്ക് എന്തെങ്കിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കണ്ടാൽ അത് ചെയ്യരുത് എന്ന് ഉറപ്പിച്ച് പറയുക. പുഴ എപ്പോഴും വൃത്തിയായിരിക്കണം എന്ന് പറയുക. ഇത് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം. രണ്ടാമത്തേത് മുകളിലാണ് കാട് കാടാവണം തിരിച്ചു കൊണ്ടുവരാൻ, പുഴയുടെ പുനരുജ്ജീവനം, അതിനുവേണ്ടിയുള്ള ചെറിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു എന്താ പറയുക, ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണ്. പല സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. കെ എഫ് ആർ I എന്ന് പറയുന്ന വന ഗവേഷണ കേന്ദ്രമുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോടുള്ള ഒരു C W R D M ഉണ്ട്, Centre for Water Resource Management and Development. അങ്ങനെയുള്ള വിവിധ സ്ഥാപനങ്ങളെല്ലാം കൂടിച്ചേർന്നാണ് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പുഴയെ ഒരുപക്ഷെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല, എങ്കിലും കുറെ കൂടെ ജീവനുള്ള, കുറെ കൂടെ ആരോഗ്യമുള്ള പുഴയാക്കി മാറ്റാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം ഈ പുഴത്തിൽ താമസിക്കുന്ന ഓരോരുത്തരും ആ പുഴയെ അവരുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ പുഴ ഒഴുകി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഒരു പുഴ വീണ്ടും ഒഴുകുന്നതിൻ്റെ ആരംഭം. അതിനുള്ള ഒരു അവസരമായി ഈ ദിനത്തെ എടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തർക്കും വനദിന ജലദിന ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി നന്ദി, നമസ്കാരം.
ചുരുങ്ങിയ വാക്കിനുള്ളിൽ വളരെ അർത്ഥസമ്പുഷ്ടമായ ആ, സന്ദേശം പങ്കുവച്ച് ഉദ്ഘാടനം ചെയ്ത രവി സാറിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഇനി പ്രധാനപ്പെട്ട സന്ദേശം പങ്കുവയ്ക്കുക ഇവാഞ്ചലിൻ. ഇവാഞ്ചലിൻ എവിടെയാണ്? ഇവാഞ്ചലിൻ.